ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ നമ്മൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു കുക്കിങ്ങിലാണേ. എന്താണെന്ന് വെച്ചാൽ മാങ്ങ അച്ചാറുണ്ടാക്കാൻ പോവുക. ഇപ്പം ഇതേ നമ്മൾ നല്ലെണ്ണ നല്ലെണ്ണയ്ക്കകത്ത് നമ്മൾ അച്ചാറിടുന്ന ഏത് അച്ചാറിട്ടാലും നല്ലെണ്ണയ്ക്കകത്ത് വേണം ഇടാൻ കേട്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ ചീത്തയായി പോവും. പിന്നെ വെളിച്ചെണ്ണയ്ക്കകത്ത് ഇടുന്നവരുണ്ട്. അത് പെട്ടെന്നൊക്കെ തീർക്കുന്ന കഴിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ വെളിച്ചെണ്ണയ്ക്കകത്ത് ഇടാം, നല്ലെണ്ണയ്ക്കകത്ത് വേണം നമ്മ. അപ്പം നമ്മുടെ കടു പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം. ഫോണ് സ്റ്റാൻഡിൽ വയ്ക്കാൻ കൊണ്ടൊരു സൗകര്യമില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കടു പൊട്ടിയിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇടാം. പുട്ട പുട്ട് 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 വെളുത്തുള്ളി ഇവിടെ ഇവിടുത്തെ വെളുത്തുള്ളി ആയതുകൊണ്ട് വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഇത് ഞാൻ ഉണ്ണിയപ്പത്തിന് കലക്കി വെച്ചേക്കുവാ. അധികമുള്ള ശർക്കരപ്പാനി ഒരു മഗ്ഗിനകത്ത് ഒഴിച്ച് ഇങ്ങനെ വെച്ചേക്കുവാ. കാണാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ? അതിപ്പോൾ വെളുത്തുള്ളി ഒന്ന് കിടന്ന് ഒന്ന് ഇതാവട്ടെ. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് ഞാൻ ഇഞ്ചി ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ എരിവിന് ശകലം അഞ്ചാറ് മൂന്നാൽ പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ദേ കണ്ടോ, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പിലയാണ് കണ്ടോ. ഇനി ഇത്രയും കൂടെ ഉണ്ട്. കുറച്ചൊക്കെ അങ്ങ് കറുത്ത് കേട്ടോ.
ഞാൻ ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് എല്ലാ കറിവേപ്പിലയും കൂടെ പൊഴിച്ചെടുത്ത് വെച്ചേക്കുമായിരുന്നു. ഇങ്ങനെ വെച്ചാൽ കേടാവത്തില്ല. ഇതിപ്പം രണ്ടല്ല ഒരു മാസം ഒരു മാസം കറക്റ്റ് ഒരു മാസമായി കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി ഇനി ഒന്നും കൂടി ഒന്ന് ഒന്ന് ചുമന്ന് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ അത് വഴണ്ട് നല്ല ചുമന്ന് കേട്ടോ. ഇനി ഞാനിപ്പോൾ അടുപ്പ് ഓഫ് ചെയ്ത് കാര്യം ഈ മസാലയൊക്കെ ഇടണ്ടേ. മസാലയൊക്കെ ഇടുമ്പോഴത്തേക്കും തീ കുറച്ചിട്ടിരുന്നാലും ഈ ഇതിൻ്റെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഉലുവാപ്പൊടി ഇടാം. ഉലുവാപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി ഓൾറെഡി ഞാൻ ഈ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. എന്താ ഈ മാങ്ങായി മാങ്ങ അരിഞ്ഞിട്ടേ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വെച്ച് നമുക്ക് മുളക് പൊടി ഇടാം. ഈ മുളക് പൊടി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടിക്ക് നല്ല എരിവില്ല കേട്ടോ. അതുകൊണ്ട് നല്ല എരിവില്ലാത്തത് കൊണ്ട് ഞാൻ പച്ചമുളകും കൂടെ ചേർത്തത്. ഇനി നമുക്ക് ഉലുവാപ്പൊടി ഇടാം. ഇനി നമുക്ക് തീ ഇളക്കി കൊടുക്കാം. മുളക് പൊടി പാണ്ടി മുളക് എരിവുള്ള മുളക് കുറച്ചേ ഉള്ളൂ കേട്ടോ. രണ്ടും കൂടെ ഒന്നിച്ച് ഇട്ട് മിക്സ് പൊടിപ്പിച്ചത്. രണ്ടര കിലോ പിരിയമുളകും അര കിലോ പാണ്ടിമുളകും കൂടെ.
തീ ഞാൻ കുറച്ചാണ് ഇട്ടേക്കുന്നത്, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ ഈ പച്ചമണം മാറും വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തീ കൂട്ടിയിട്ടിരുന്ന് കഴിഞ്ഞാൽ മുളക് കരിഞ്ഞു പോകും. അപ്പം നമുക്കിതിനകത്ത് ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒരച്ചാറും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. എന്താണെന്നറിയോ? മീൻ. ഇതിപ്പോൾ അച്ച് കാണുവാന്നുണ്ടെങ്കിൽ പറയുവേ, അച്ചാറിനകത്ത് കൂടോത്രം ചെയ്തേക്കുവാ അമ്മേന്ന്. അമ്മച്ചി അച്ചാറിനകത്ത് ആരോ കൂടോത്രം ചെയ്തു. മാങ്ങ ഇവിടുന്ന് വാങ്ങിച്ച മാങ്ങ കേട്ടോ. മാങ്ങ എത്ര പോരാ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഞെക്ക് കൊള്ളാത്ത മാങ്ങ ഇത് കൊണ്ടുവന്ന് കുറേ ഇങ്ങനെ എന്താ പറയുക, കുറേ ദിവസം ആവുന്നതല്ലേ ഈ മാങ്ങ. അപ്പം ഞാനെന്ത് ചെയ്തെന്നറിയോ, ഞെക്ക് കൊള്ളാത്ത മാങ്ങ, കല്ല് മാതിരി ഇരിക്കുന്ന മാങ്ങ നോക്കിയെടുത്തതാണ്. പക്ഷേ ചിലതൊക്കെ ഈ പഴുത്തതുപോലെ നിറം മഞ്ഞ കളറ് കട്ട് ചെയ്യുമ്പോൾ.
അപ്പം നമ്മുടെ മാങ്ങ റെഡിയായി കൂട്ടുകാരെ. ഉപ്പ് നോക്കണ്ടേ, എരിവുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇച്ചിരി ഉപ്പും കൂടെ വേണമെന്ന് കേട്ടോ. മതി. ഇനി മീൻ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് നല്ലെണ്ണ മേടിക്കണം, എണ്ണ തീർന്നു. നല്ലെണ്ണ വാങ്ങണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ദേ കാണിക്കാം. കണ്ട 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 കണ്ട. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം മാങ്ങ അച്ചാർ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇതൊന്നും ഞാൻ എടുത്ത് വെക്കുന്നില്ല. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന, ലൈവിലിരിക്കുമ്പോൾ പറയും പോലെ ഞാൻ പറയുന്നത്, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണാ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. പിന്നെ പിന്നെ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, അപ്പം ഓക്കെ, മാങ്ങ അച്ചാർ കണ്ടല്ലോ, എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യണേ, എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. പിന്നെ പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവരും വീഡിയോസ് കാണണം. എല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് മൂന്ന് കെ ആക്കി തരണേ. ഞാൻ മൂന്ന് കെ ആവാനെ കൊണ്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുക. അപ്പം നിങ്ങളാഗ്രഹം ഒന്ന് നിറവേറ്റി തരണം എല്ലാവരും കൂടി. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേലും സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, അപ്പോൾ ബായ്. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്, ടാറ്റ.